എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം വളരെ മനോഹരമായ ശ്രദ്ധേയമായ ഒരു വീഡിയോയും അതിലൂടെ ഒരു ചെറിയ സന്ദേശവും ഞാൻ കാണുവാനിടയായി. ഇതിപ്രകാരമാണ്: പക്ഷികൾ പ്രായമാകുമ്പോൾ അവയുടെ ചിറകുകൾക്ക് ശക്തി നശിക്കും. പിന്നെ അവയ്ക്ക് ഇര തേടി പോകുവാൻ കഴിയുകയില്ല. അപ്പോൾ അത് ഏതെങ്കിലും മരത്തിൻ്റെ മരക്കൊമ്പുകളിൽ ചടഞ്ഞുകൂടി ഇരിക്കുകയുള്ളൂ. പിന്നെ അവ എങ്ങനെ ആഹാരം കഴിക്കും? എന്നാൽ പ്രകൃതി, സർവശക്തനായ ദൈവം അവയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു പ്രത്യേക മാർഗമുണ്ട്. അത് ചെറിയ പക്ഷികൾ, പക്ഷി കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ യൗവനക്കാരായ പക്ഷികൾ അവയ്ക്ക് വേണ്ടി ആഹാരം തേടി പിടിച്ചുകൊണ്ടുവന്ന് അവയുടെ ചുണ്ടിലേക്ക് ആ ഭക്ഷണം വെച്ചു കൊടുക്കുന്ന അതിമനോഹരമായ ദൃശ്യം ഞാൻ കണ്ടു. ചില പക്ഷികൾക്ക് വായൊന്ന് തുറന്നത് വാങ്ങിക്കുവാൻ പോലുമുള്ള ശക്തിയില്ല. അവയുടെ ശക്തി നശിച്ചു, ചിറകുകളുടെ ബലം പോയി. പ്രായം വല്ലാതെ അവരെ സ്വാധീനിക്കുന്നു. ഇവിടെ നിന്ന് ഒരു പ്രത്യേക സന്ദേശം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, ഈ ഒരറിവ് ഈ ചെറിയ പക്ഷികൾക്ക് എങ്ങനെ ലഭിച്ചു? അവയെ ആരും പഠിപ്പിച്ചിട്ടല്ല. പ്രകൃതിയാൽ അവർക്ക് ലഭിച്ചിരിക്കുന്ന ഒരു പരിജ്ഞാനത്തിൻ്റെ അറിവ് അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് പ്രായമായി പറക്കുവാൻ കഴിയാതെ മരക്കൊമ്പുകളിൽ ചടഞ്ഞിരിക്കുന്ന ഈ പക്ഷികളെ പരിപാലിക്കുന്ന ആ കർമ്മം അവ ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മുടെ മാതാപിതാക്കളും ഇതുപോലൊക്കെയാണ്. ചിലപ്പോൾ പ്രായമായി കഴിയുമ്പോൾ ശരീരത്തിൻ്റെ ബലം നഷ്ടപ്പെടും, അവർ എവിടെയെങ്കിലും കൺഫൈൻഡ് ആകും. ആ സമയത്ത് അവരെ നിങ്ങൾ മറന്നു പോകരുത്. ഇപ്പോൾ അവർ ആരോഗ്യത്തോടെ ഓടി നടന്നെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു സമയം വരുമ്പോൾ മക്കൾ ദൂരെയായി മാതാപിതാക്കൾ തങ്ങളുടെ ഭവനങ്ങളിൽ ഏകരായി വസിക്കുമ്പോൾ അവർക്ക് ഏക ആശ്രയം നിങ്ങൾ മാത്രമായിരിക്കും. നിങ്ങളുടെ പണമോ സമ്പാദ്യമോ ഒന്നും അവർക്ക് ആവശ്യമില്ല. നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ സ്നേഹം, കരുതൽ, ഇത് ലഭിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളെ പോറ്റി പുലർത്തി ഉന്നതമായ നിലയിലെത്തുവാൻ അല്ലാതെ കഷ്ടപ്പെടുന്ന നമ്മുടെ മാതാപിതാക്കളെ തള്ളിക്കളയാതെ അവരെ ആവോളം സ്നേഹിച്ച് അവരുടെ വാർദ്ധക്യത്തിൽ ഊന്നുവടികളായി അത്താണികളായി തീരുവാൻ സർവശക്തനായ ദൈവം നിങ്ങൾക്കതിനു വേണ്ട പരിജ്ഞാനവും ബുദ്ധിയും ജ്ഞാനവും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. God bless you.